Hello hi. അപ്പോൾ ഇതൊരു വീക്കെൻഡ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീക്കെൻഡിൽ പൊതുവേ അങ്ങനെ വീക്കെൻഡ് എന്നും പറഞ്ഞ് എവിടെ അങ്ങനെ പോകാറൊന്നുമില്ല. ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പോകാറുള്ളൂ. എനിക്ക് കഴിയുന്നത് വീട്ടിലിരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പം പക്ഷേ പിയയ്ക്ക് ഇന്ന് കുറച്ച് പദ്ധതികളുണ്ട്. അപ്പം നമ്മൾ രാവിലെ എന്തായാലും ഒന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് നാളായി അമ്പലത്തിൽ പോയിട്ട് അങ്ങനെ അമ്പലത്തിലേക്ക് ഇറങ്ങി. അപ്പം പോവാണ് കേട്ടോ. അപ്പം ചേട്ടൻ്റെ തല കണ്ടോ, കുറേ ടാറ്റു ഒക്കെ ചെയ്തിട്ടുണ്ട് സൈഡും ബാക്കിലും ഒക്കെ. ഒരു തൃക്കണ്ണൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. തൊട്ടടുത്ത് തന്നെയാണ്, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പദ്ധതി ഉണ്ടായത് കൊണ്ടാണ് കാറിലങ്ങ് പോകുന്നത്. അപ്പോൾ തൊട്ടടുത്തുള്ളൊരു ദേവീക്ഷേത്രത്തിലാണ് പോയത് കേട്ടോ. അപ്പം അവിടെ ഈ ബലിയുടെയൊക്കെ സമയമായതുകൊണ്ട് കർക്കിടക വാവൊക്കെ ആയിട്ട് അവിടെ ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ബലിയുടെ അങ്ങോട്ടേക്കൊന്നും പോയില്ല, ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി. ഇനി അവിടെ ചുറ്റുമൊക്കെ വെച്ച് പിക്ക് ഓരോ സംശയങ്ങളാണ്. ഈ പ്രായത്തിലുള്ള എല്ലാ കുഞ്ഞുങ്ങളുടെ അമ്മമാർക്കും അറിയാമല്ലോ, കുറേ സംശയങ്ങളാണ് പിക്ക്. അതെന്താ അമ്മ അങ്ങനെ, ഇതെന്താ അമ്മ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചു. ഇപ്പോൾ നോക്കുമ്പോഴത്തേക്കാണ് അവൾ എൻ്റെ ഒപ്പം നീളമാവാറായി കേട്ടോ. ഞാൻ പൊതുവെ ഷോർട്ടാണ്, പക്ഷേ അവൾ ഇത്രയും വളർന്നു എന്നുള്ളത് ഓരോ വീഡിയോയിലാണ് മനസ്സിലാക്കുന്നത്. നമുക്കെപ്പോഴും കുഞ്ഞാണല്ലോ. അപ്പം ഇവളുടെ ഒരു ഡെലിവറി സ്റ്റോറി ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ. അത് ഞാൻ പറയാം പിന്നീട് ഒരു ദിവസം. ശരിക്കും 7-ാമത്തെ മാസത്തിലാണ് മോള് ജനിക്കുന്നത്. അപ്പോൾ ഒരു 1.5 കിലോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, 1.500. അപ്പം അതിൽ നിന്ന് അവൾ വളർന്നു, ഇപ്പം എൻ്റെ തോളൊപ്പം എത്തി എന്ന് പറയുമ്പോഴത്തേക്കും എനിക്കെന്താ ഭയങ്കര ഒരു ഫീലിങ്സ്. അങ്ങനെ ഞങ്ങൾ നേരെ ഇതേ പോയത് ശരവണ ഭവനിലേക്കാണ്. ഒരു പുതിയ ശരവണ ഭവൻ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ ഓൾറെഡി വേറെ പോയിട്ടുണ്ട്, പക്ഷേ അവിടെ പാർക്കിങ്ങിനൊക്കെ നല്ല സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളന്ന് അവിടെ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ പിയ കുരുത്തക്കേടൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. അവിടെ പോയിട്ട് സാധാരണ എനിക്ക് മസാല ദോശ, ദോശ ഐറ്റംസൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കണ്ടോ, നല്ല രസമുണ്ട് അവിടുത്തെ ഒരു പുതിയതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഇൻറ്റീരിയറും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു, ഒരു എസ്തെറ്റിക് ഫീലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് ഞങ്ങൾ അപ്പോഴാണ് പ്ലാൻ മാറ്റിയത്. അതായത് ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് പോകാമെന്നായിരുന്നു പ്ലാൻ വീട്ടിലേക്ക്. എന്നിട്ട് വൈകുന്നേരം ഇറങ്ങാമെന്നായിരുന്നു. പക്ഷേ സംഭവം എന്താണ്, കറണ്ട് ഉണ്ടായിരുന്നില്ല ഫ്ലാറ്റിൽ, എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ബാക്കി പരിപാടികളും കഴിഞ്ഞ് പയ്യെ പോകാമെന്ന്. അങ്ങനെ ദേ ഞാനൊരു പൊടി റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. കഴിച്ച് തുടങ്ങിയപ്പോഴാണ് വീഡിയോ എടുത്തില്ലെന്ന് ഓർത്തത് കേട്ടോ. പൊടി റോസ്റ്റും പിയയ്ക്കും ഏട്ടനും മസാല ദോശയാണ് പറഞ്ഞത്. അങ്ങനെ നേരെ ദേ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് കണ്ടോ. ഞങ്ങളിനി ഇവിടുന്ന് ഒരു 8 മിനിറ്റ് ഉണ്ട്. ഒരു പ്ലേ സോൺ ഉണ്ട് തൃപ്പൂണിത്തുറയിൽ. അപ്പോൾ അത് കുറേ ഇങ്ങനെ കാണുന്നുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ കുറേ കണ്ടു. അപ്പം കുറേ ഗെയിംസും സ്പോർട്സൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ കുറേ നാളെ മോളെയും കൊണ്ട് എവിടെയെങ്കിലും പോയി കളിപ്പിച്ചിട്ട്, കാരണം കുറേ കുട്ടികളുണ്ട് നമ്മുടെ ഫ്ലാറ്റിൽ. അപ്പോൾ ഇവരെല്ലാവരും കൂടെ സാറ്റർഡേ സൺഡേസ് ആണെങ്കിൽ അവർ ഫുള്ള് കളിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അങ്ങനെ എന്നെ കൊണ്ടുപോകുന്നു അങ്ങനെ പറയാറില്ല. പക്ഷേ ഈ സ്ഥലത്ത് കൊണ്ടുപോകണമെന്ന് കുറേ നാളെ പറയുന്നത്. എന്നാൽ പിന്നെ എന്തോ കിഡ്സ് ക്യാപിറ്റൽ എന്നാണ് പേര് കേട്ടോ. അപ്പോൾ അവിടെ പോയി എന്നാൽ കുറച്ച് നേരം കളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്.
പക്ഷെ കൊള്ളായിരുന്നു, നല്ലൊരു രസമുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. വേറെ അവിടെ വലിയൊരു മോള് പോലെയാണ്, പക്ഷേ അവിടെ വലിയ കടകളോ സംഭവങ്ങളോ ഒന്നുമില്ല. പിന്നെ ഏതോ സലൂണുണ്ട്, വേറെ അങ്ങനത്തെ വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താണെങ്കിലും അവൾ നല്ല എക്സൈറ്റഡ് ആയിരുന്നു. അവളുടെ എക്സൈറ്റ്മെൻറ്റ് കണ്ടിട്ട് ഞാനും കുറച്ച് എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ പോയി എല്ലാ ഷൂസൊക്കെ അവിടെ ഊരി വെച്ച് അകത്ത് കയറി. ദേ ഈ ഒരു വെയിറ്റിംഗ് സ്പേസിലേക്ക് നമുക്ക് എല്ലാവർക്കും ഇരിക്കാം, അതൊരു ഗുണമാണ്. പിന്നെ ദേ ഇത് കഴിഞ്ഞിട്ട് റിവ്യൂ ഒക്കെ നമുക്കിവിടെ എഴുതിയിടാം. അങ്ങനെ കുറേ റിവ്യൂസൊക്കെ അവിടെ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെ അകത്ത് കളിക്കാനാക്കിയിട്ട് നമുക്ക് വെളിയിൽ നിൽക്കാം. ഇതിപ്പോൾ കാണുമ്പം ഇവൾ തന്നെ സോക്സ് ഇടില്ലേ എന്ന് വിചാരിക്കും. അവളെല്ലാം തന്നെ ചെയ്യും കേട്ടോ. പക്ഷേ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. പക്ഷേ അതാണെന്ന് തോന്നുന്നു കുറച്ച് കൂടുതൽ സമയമെടുത്ത്. അങ്ങനെ ആൾ റെഡിയായി കളിക്കാനായിട്ട് ഇങ്ങനെ അത് ആ ഗേറ്റ് തുറക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഒരാൾക്ക് കൂടെ കയറാം. അപ്പോൾ ഞാൻ ഏട്ടൻ പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം വീഡിയോസൊക്കെ എടുക്കാനാണെങ്കിൽ ഏട്ടനാണ് നല്ല പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ തന്നെ കൂടെ പോയിട്ടുണ്ട്. അപ്പം അകത്തോട്ട് കയറണമെങ്കിൽ നമുക്ക് സോക്സൊക്കെ മേടിക്കണം. അങ്ങനെ സോക്സൊക്കെ മേടിച്ചു. കുട്ടിയും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും സോക്സ് വേണം. അപ്പോൾ ഒരാൾക്ക് എൻട്രി ഫ്രീ ആണ്. പിന്നെ ഒരാൾക്കും കൂടി വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ പേ ചെയ്യണം. അങ്ങനെ ദേ ഇതിൽ കുറേ നേരം ചാടിത്തുള്ളി കളിച്ചു. അച്ഛനും മോളും ഉണ്ടായിരുന്നു, രണ്ടുപേരും കൂടെ കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമുക്ക് ഇതിലെല്ലാം നമുക്ക് കിഡ്സിന് മാത്രമല്ല പാരൻസിനും കളിക്കാം. അത് ഒരു രസമായിട്ട് തോന്നി. കാരണം നമുക്കും ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ, ചെറിയ ചെറിയ കുഞ്ഞുങ്ങളുടെ മനസ്സൊക്കെ നമ്മുടെ ഉള്ളിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഉള്ളിൽ വന്നിങ്ങനെ കളിക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം പല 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 ടൈപ്പ് ഓഫ് റൈഡ്സ് ഉണ്ടായിരുന്നു. അതിലൊക്കെ കളിച്ച് തുള്ളി കളിച്ച് ദാണ്ടേ ചേട്ടനും മോളും കൂടെ ഒരേ കളി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ പറയുന്നുണ്ട്, അയ്യോ എനിക്ക് നടുവൊക്കെ വേദനിക്കുന്നേ, നമ്മുടെ പ്രായവും ഇതൊക്കെ നോക്കാണ്ട് പിള്ളേരുടെ കൂടെ കളിച്ച് എങ്ങനെ ഇരിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ പിയയ്ക്കാണെങ്കിലും എല്ലാ കളിയൊക്കെ കഴിഞ്ഞിട്ട്, അതായത് വെച്ചാൽ ഒരു മണിക്കൂറത്തേക്ക് എത്ര എമൗണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. ആ ടൈം എക്സ്റ്റെൻഡ് ചെയ്യും തോറും വീണ്ടും നമ്മൾ അത്രയും നേരം കിടന്ന് തുള്ളി ചാടുകയല്ലേ. അപ്പോൾ കുറേ ഫ്രണ്ട്സിനെയൊക്കെ അപ്പം തന്നെ അവൾ ഒപ്പിച്ചു. അങ്ങനെ കളിച്ച് ഭയങ്കര ടയേർഡായി. അപ്പം ഈ പിറ്റേ ദിവസമായപ്പോഴത്തേക്കും വല്ലാണ്ടൊരു എന്താ പറയുക ക്ഷീണമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അവരുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. അങ്ങനെ ചേട്ടൻ കുറേ ശ്രമിച്ചിട്ട് അവസാനം ഒരു ബോളൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അവളോട് എങ്ങനെയാണ് കളിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഓരോരോ ഗെയിംസും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ പൊതുവേ ഞങ്ങൾ നേരത്തെ കൊല്ലത്ത് താമസിച്ചിരുന്ന സമയത്ത് ചുറ്റിനും ഒന്നും ഒരു കുട്ടികളും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇവൾക്ക് കളിക്കാനാണെങ്കിലും ആളൊന്നും ഇല്ലാത്തതിന്റെ ഒരു സങ്കടവും ബുദ്ധിമുട്ടുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ കളിച്ച് തന്നെ വളരണം. അതിപ്പോൾ നമ്മളിങ്ങനത്തെ ഒരു പ്ലേ സോണിൽ കൊണ്ടുപോയി കളിപ്പിക്കണമെന്നൊന്നുമില്ല. പക്ഷേ ചുറ്റിനും കുട്ടികളുണ്ടാവണം. അവരുടെ ഒരു സറൗണ്ടിങ്സ് എപ്പോഴും കുട്ടികളുടെ കൂടെ ആയിരിക്കണം അവരുടെ ഒരു ബാല്യം. നമ്മൾക്കൊക്കെ ചെറുപ്പത്തിൽ നമുക്ക് കുറേ ഓർമ്മകളുണ്ടല്ലോ, നമ്മൾ പോയി കളിച്ചതും അപ്പുറത്തെ നമ്മുടെ നെയ്ബറുമായിട്ട് സൈക്കിൾ ചവിട്ടിയതും മാവിന്റെ മണ്ടയിൽ കയറി, അങ്ങനത്തെ നല്ല ഓർമ്മകളൊക്കെ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ എൻ്റെ മോൾക്കും അത് കിട്ടണം എന്നുള്ളത് ആഗ്രഹിച്ചിട്ട് കൊല്ലത്ത് പക്ഷെ അത് ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല അടുത്തൊന്നും ഈ പ്രായത്തിലുള്ള കുട്ടികൾ. അപ്പം നമ്മൾ അവിടെ ആണെങ്കിൽ ഒരുപാട് ഇങ്ങനെ കളിക്കാനുള്ള സ്ഥലങ്ങളും ഉണ്ടായിരുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ അവളുടെ ആ ഒരു സമയമൊക്കെ. അപ്പം ഇവിടെ വന്നതിന് ശേഷമുള്ള ഏറ്റവും പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് ഒരുപാട് ഫ്രണ്ട്സാണ് പിയയ്ക്കുള്ളത്. അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പും അവരുടെ അവരുടെ കുറേ തോട്ട്സും അവരുടെ കുറേ പ്ലാനിങ്സൊക്കെ കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ വീക്കെൻഡിലൊക്കെ ആണെങ്കിലത്തേക്ക് വന്ന് വിളിച്ചുകൊണ്ട് പോകും. ഞാൻ ചിലപ്പോൾ ട്രെയിനിലായിരിക്കും ആ സമയത്ത്, ആൻറ്റി അശ്വതി എപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിളിയാണ്. അപ്പം കൃത്യമായിട്ടും അതെല്ലാം കഴിഞ്ഞു ഇവിടെ വന്നപ്പോഴത്തേക്കും അതുകൊണ്ട് ആ ഒരു വലിയൊരു സന്തോഷമാണ് കുട്ടികൾ ഉള്ളത്, ആ ഒരു കാര്യം. അങ്ങനെ ദേ ഞങ്ങൾ അവളെ കുറച്ച് നേരം കളിക്കാനാക്കിയിട്ട് സെന്തിലേട്ടൻ ക്ഷീണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നമുക്ക് താഴെ പോവാം, ഒരു ചായയൊക്കെ കുടിച്ചിട്ട്. താഴെ ഒരു ചെറിയൊരു ചായക്കടയുണ്ട്, പിന്നെ സുഡിയോ ഉണ്ടായിരുന്നു, പിന്നെ മാക്സും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് സുഡിയോയിൽ വെറുതെ ഒന്ന് കയറാമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ജസ്റ്റ് ഡ്രസ്സസൊക്കെ വാങ്ങാൻ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും ചില സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി വെച്ചു, വാങ്ങിയാലോ വേണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. പക്ഷെ ഭയങ്കര ചീപ്പാണല്ലേ സുഡിയോയിൽ, ഒരുപാട് നമുക്ക് വില കുറഞ്ഞ സാധനങ്ങൾ കിട്ടും. പ്രത്യേകിച്ചും പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആകുമ്പോഴത്തേക്ക് അവരിങ്ങനെ മാറ്റിയും തിരിച്ചൊക്കെ ഇടണ്ടേ. നമ്മളിപ്പം ബ്രാൻഡഡൊക്കെ എടുത്തിട്ട് ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം മൊത്തം അത് ഇടേണ്ട കാര്യമില്ലല്ലോ, അവർക്ക് ചേഞ്ച് വേണമല്ലോ, ചേഞ്ച്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാണ് സുഡിയോ. പിന്നെ അഫോർഡബിളാണ്, ഭയങ്കര അഫോർഡബിളായിട്ട് തോന്നി. അങ്ങനെ കുറേ ഡ്രസ്സസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ കുർത്തീസൊന്നും എടുക്കാൻ പോയില്ല, കാരണം കുർത്തീസ് എനിക്ക് തോന്നുന്നില്ല അത്രയും അങ്ങോട്ട് ലാസ്റ്റ് ചെയ്യും എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ എടുത്തില്ല. ജസ്റ്റ് കുറേ സാൻഡൽസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ ഭയങ്കര അഫോർഡബിളാണ് കേട്ടോ. ഇതൊക്കെ നല്ലതാണ്, നമുക്ക് വാങ്ങി യൂസ് ചെയ്യാമല്ലോ. ഒരുപാട് കാലം പൊട്ടാണ്ടിങ്ങനെ കിടക്കണം എന്നൊക്കെയുള്ളവർക്കാണെങ്കിൽ ബ്രാൻഡഡൊക്കെ നോക്കാം, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ ധാരാളം. പിന്നെ അവിടെ കുറേ കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ നെയിൽ പോളിഷ് ഉണ്ട്, പിന്നെ കുറേ ലിപ്സ്റ്റിക്സ് ഉണ്ട്. സുഡിയോയുടെ ലിപ്സ്റ്റിക് എനിക്കിഷ്ടമാണ് കേട്ടോ, ഞാൻ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര നല്ലതാണ്. നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് ലാസ്റ്റിംഗ് ഒന്നുമല്ല, ലോങ് ലാസ്റ്റിംഗ് അല്ലെങ്കിലും ഒരു നല്ല ഷെയ്ഡ്സ് ഉണ്ട്, നല്ല അതിൻ്റെ ടെക്സ്ചറും കൺസിസ്റ്റൻസിയൊക്കെ നല്ലതാണ്. അപ്പോൾ പെട്ടെന്ന് ഇപ്പം നമുക്ക് വീഡിയോ ചെയ്യാനാണെങ്കിൽ തന്നെ പെട്ടെന്നൊരു ഒരുപാടൊരു എന്താ പറയുക, ഒരിക്കലും സ്മച്ച് പ്രൂഫും അങ്ങനൊന്നും ആവണം എന്നില്ലല്ലോ. ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാട്ട് പാടാനോ അങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ തന്നെ ധാരാളം. അങ്ങനെ ഞാൻ കുറേ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ പെറുക്കി എടുത്തിട്ടുണ്ട്. 49 രൂപയ്ക്കൊക്കെ നെയിൽ പോളിഷ്, ചില ലിപ്സ്റ്റിക്സ് 49 രൂപ അങ്ങനെയൊക്കെ വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 199-നൊക്കെ ചിലതിന് ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഷെയ്ഡ്സ് ഇങ്ങനെ നോക്കുകയാണ് ഏതെടുക്കണം എന്നൊക്കെ. പിന്നെ സ്റ്റുഡിയോയിലെ ഈ കാജലുണ്ടല്ലോ, ഭയങ്കര നല്ല റിവ്യൂ ആണ് എല്ലാവരും പറയുന്നത്. അപ്പം എൻ്റെ കാജൽ തീർന്നിട്ട് ഞാൻ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു വേറെ. പക്ഷേ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ കാജലൊന്ന് ട്രൈ ചെയ്യാമെന്ന്. പിന്നെ കുറേ സാൻഡൽസ് ഉണ്ടായിരുന്നു, നല്ല കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ വളരെ 299-ന്റെ ഒക്കെ ഉള്ള വളരെ എന്താ പറയുക അഫോർഡബിൾ ആയിട്ടുള്ള സാൻഡൽസും കംഫർട്ടും ആയിരുന്നു. അഫോർഡബിൾ ആകുമ്പോൾ പലതും കംഫർട്ട് പ്രശ്നം വരുമല്ലോ, അതും നല്ലതായിരുന്നു. പിന്നെ കുറേ മോയ്സ്ചറൈസേഴ്സ്, പിന്നെ കുറേ പെർഫ്യൂംസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഈ പെർഫ്യൂമും ഞാൻ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ പെർഫ്യൂംസ് ഒന്നും ലോങ് ലാസ്റ്റിംഗ് അല്ല, പക്ഷേ അതിന്റെ മണം ചിലതിന്റെ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ എന്തോ സെയിലൊക്കെ നടക്കുമായിരുന്നു തോന്നുന്നു. കുറേ ഇതിന് ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെയാണെങ്കിലും ഏട്ടനാണെങ്കിലും അങ്ങനെ അങ്ങ് സെയിലെന്നും പറഞ്ഞിട്ട് കുറേ സാധനങ്ങളൊന്നും വാങ്ങിക്കാറില്ല. വേണമെങ്കിൽ മാത്രമേ, ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡ്രസ്സും സാധനങ്ങളൊന്നും അധികം വാങ്ങിയിട്ടൊന്നുമില്ല, അധികമല്ല വാങ്ങിയില്ല. ഈ കുറച്ച് ലിപ്സ്റ്റിക്സും അങ്ങനത്തെ നെയിൽ പോളിഷ് അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ എടുത്തു. അതേപോലെ ഇവിടുത്തെ ലിപ് ബാമും നല്ലതാണ് കേട്ടോ. നമ്മൾ കുറേ വിലയൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന ലിപ് ബാമിനെക്കാട്ടിയും ഈ അഫോർഡബിൾ ലിപ് ബാം നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, നല്ല മോയ്സ്ചറൈസിങ് ആണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പക്ഷേ ഇത്രയൊക്കെ സാധനങ്ങൾ മേടിച്ചിട്ടാണെങ്കിലും നമുക്കൊരു ലോങ് ക്യൂവിൽ നിൽക്കേണ്ടി വന്നു കേട്ടോ. ക്യൂ കുറച്ച് കഠിനമായി പോയി. പിന്നെ ദേ ഈ ഡ്രസ്സസൊക്കെ കണ്ടോ, ഒരുമാതിരി നമുക്ക് വീട്ടിലിടുന്ന ഡ്രസ്സസൊക്കെ ഭയങ്കര കംഫി വെയർസൊക്കെ ഉണ്ടായിരുന്നു. ഇന്നേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ എന്താണ് പറയുക, കുറേ കോട്ട് സെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അതെ, അങ്ങനെ ദേ താഴെ വന്നിട്ട് ഇതേ ഇവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ ഒരു ചേച്ചിയാണ്, നമ്മുടെ ഈ ചേച്ചീനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ കമ്മിങ് വ്ളോഗ്സിൽ. അപ്പം ചേച്ചി ഇതേ ചായ വലയിൽ ഈ ചേച്ചി അവിടെ ചായ, പിന്നെ കുറേ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു കട്ട്ലറ്റും പിന്നെ എനിക്കൊരു ചെറിയൊരു തൊണ്ടയ്ക്ക് ഒരു ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു, ഇപ്പോഴും ചെറുതായിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് എനിക്ക് നല്ല ഭേദമായത് ചേച്ചി ഒരു ചുക്ക് കാപ്പി തന്നു കേട്ടോ. അവിടെ ചുക്ക് കാപ്പി, മസാല ചായ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ ചുക്ക് കാപ്പി അതും സ്റ്റീൽ ഗ്ലാസ്സിലൊക്കെയാണ് കേട്ടോ. എന്റെ മണം ഈ ഒരു രക്ഷയില്ല. നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല എരിവും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ എരിവായിരുന്നു, പക്ഷെ നല്ല സുഖമായിരുന്നു അതിങ്ങനെ തൊണ്ടയിൽ കൂടെ ഇറങ്ങി പോകുമ്പോഴത്തേക്കും. ദേ ഇത് നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. പുള്ളിക്കാരത്തിയാണ് നമ്മുടെ പിയേന്റെ കൂടെ കളിപ്പിക്കാൻ കൂടെ നിന്നതൊക്കെ. പാലക്കാടുകാരിയാണ്. അങ്ങനെ പാലക്കാട് ഒറ്റപ്പാലത്താണ് സ്ഥലം. ഒറ്റപ്പാലമല്ലല്ലോ, പാലക്കാട് തേൻകുറിശ്ശി, അതെ അതെ, അവിടെയാണ് സ്ഥലം. അപ്പം ഞാൻ ഒടിയന്റെ നാട്ടുകാരിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏട്ടനും പാലക്കാടാണല്ലോ, അപ്പം സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് പോയി. അങ്ങനെ ഇതാണ്ട് പിയ കളിച്ചൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു. പിന്നെയും ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ വരുന്നുണ്ട്. 1 അവർ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് വീണ്ടും പോയി. പിന്നെ അവളൊരു റിവ്യൂ ഒക്കെ എഴുതിയിട്ട് കേട്ടോ. ഇത് അവളുടെ ഫ്രണ്ടാണ്, അവിടെ വെച്ച് കണ്ട ഒരു കുഞ്ഞു മോള്. അപ്പം ഇവർ രണ്ടുപേരും കൂടിയായിരുന്നു, ഭയങ്കര കളിയായിരുന്നു. അങ്ങനെ പിന്നെ അവൾ റിവ്യൂ ഒക്കെ എഴുതാൻ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. ദേ അശ്വത ആൻഡ് ലയാറ, അല്ല Kiara, Kiara love this place എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവളുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ പയ്യെ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇനിയും കളിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ വൈകുന്നേരം ആയാലും ഈ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ വിശപ്പും ഇല്ല ഒന്നുമില്ല, അവർക്ക് പിന്നെ കളി മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ പിന്നെ പയ്യെ നമ്മൾ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ പോകുന്നത് അപ്പോഴത്തേക്കും വെളിയിലിറങ്ങിയപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ ഫുഡ് കഴിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്തോ ഒരു രാമൻ നൂഡിൽസ് വേണമെന്നൊക്കെ പറഞ്ഞു, കൊറിയൻ നൂഡിൽസൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കിത് എവിടെ കിട്ടുന്നതെന്ന് പോലും ഒരു ധാരണയില്ല. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ ഏതോ ഒരു കടയൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് അച്ഛാ അവിടെ ഒരു കടയുണ്ടായിരുന്നു, അവിടെ അതുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിത് സ്ഥിരം ഓഫീസിൽ നിന്ന് വരുന്ന വഴിയാണ് കേട്ടോ, തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളുടെ ഫ്ലാറ്റിലേക്ക് വരുന്ന വഴിയാണ്. പക്ഷെ ഞാൻ ഇതുവരെ ഈ സംഭവം ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ അവളതൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്നാലും മാപ്പൊക്കെ ഇട്ട് ആ സ്ഥലമൊക്കെ നോക്കി വെച്ചിട്ട് ഞങ്ങൾ അവിടെ വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നോർമലി നമ്മുടെ കറികളും ചോറും ഒക്കെ തന്നെയാണ് ഞാൻ കൂടുതലും കഴിക്കാറ്. ഇങ്ങനത്തെ ഫുഡൊന്നും അധികം ഞാൻ ട്രൈ ചെയ്യാറില്ല. പക്ഷെ എനിക്കിഷ്ടമാണ് ട്രൈ ചെയ്യാൻ. അങ്ങനെ മുക്ബാങ്ക് എന്ന് തന്നെ തോന്നുന്നു ഇതിനെ പ്രൊനൗൺസ് ചെയ്യുന്നത്, എനിക്കറിയില്ല. ഒരു കൊറിയൻ റെസ്റ്റോറൻ്റാണ്. അങ്ങനെ അവിടെ വന്നു. അപ്പോൾ അവിടെ വന്നിട്ട് എന്തോ സംഭവം അവൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ കിംചി, പിന്നെ കുറേ സൂപ്പ് പോലെ ഉണ്ടായിരുന്നു, പിന്നെ അതിൽ കുറച്ച് റൈസ് ഉണ്ടായിരുന്നു, ബോയിൽഡ് വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ ഒരു പ്രത്യേകം സോസ് ഉണ്ടായിരുന്നു. ഇത് പീനട്ടാണ് കേട്ടോ. പീനട്ട് വേവിച്ചിട്ട് സോയാ സോസിൽ മിക്സ് ചെയ്തിട്ട് പിന്നെ കോളിഫ്ലവർ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം ആദ്യം ഈ സാധനങ്ങളൊക്കെ വന്നു. അപ്പോഴേ അവൾ ചോപ്സ്റ്റിക്കുമായിട്ട് റെഡിയായി നിൽക്കുക. ഞാൻ വിചാരിക്കുന്നത് ഇവൾക്ക് ഇതൊക്കെ എങ്ങനെ അറിയാം, എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. പക്ഷേ പിള്ളേരെ, പഴയ പിള്ളേരല്ലേ, എല്ലാവർക്കും അറിയാമേ. അവർ നല്ല കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ആ റൈസ് നൂഡിൽസും പിന്നെ കുറച്ച് റൈസ്, ബോയിൽഡ് റൈസും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്നോട് അവർ പറഞ്ഞു നന്നായിട്ട് ഇത് മിക്സ് ചെയ്യണം, മിക്സ് ചെയ്തിട്ട് ഈ ബോളിലേക്ക് ഇട്ടിട്ടാണ് അത് കഴിക്കേണ്ടതെന്നുള്ളത്. ഒരു സൂപ്പ് പോലൊരു സംഭവം തന്നിട്ടുണ്ടായിരുന്നില്ല, അതിൽ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കേണ്ടതെന്നുള്ളത്. പിന്നെ ഞാനൊരു കയ്യിൽ വെച്ച് ഏട്ടനൊരുപ്പോഴേക്കൊരു കോൾ വന്നു. അങ്ങനെ ഞാൻ ഒരു കൈ വെച്ച് മിക്സ് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ ഏട്ടനും കൂടെ സഹായിച്ചു. അങ്ങനെ ഞങ്ങളിതേ മിക്സ് ചെയ്ത്. പക്ഷേ എന്തറിയോ, ഇത് ഇവരുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒട്ടും സ്പൈസി അല്ല. പിന്നെ നമുക്കിത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചില നമ്മുടെ ഈ മസാലാസൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം ഒരു കുത്തലൊക്കെ ഉണ്ടാവില്ലേ, ചിലപ്പോൾ എനിക്ക് ഓവർ മസാലയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നെഞ്ചത്തൊക്കെ ഒരു അസിഡിറ്റി പ്രോബ്ലം പോലൊക്കെ തോന്നും, നെഞ്ചൊക്കെ എരിഞ്ഞ് വരും. പക്ഷേ ഇവരുടെ ഫുഡ് ഉണ്ടല്ലോ, ഭയങ്കര ന്യൂട്രലായിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. ഒരുപാട് സോൾട്ടി അല്ല, ഒരുപാട് സ്പൈസി അല്ല, പിന്നെ സോറല്ല, അങ്ങനെ ഒന്നും അല്ലാത്ത ഒരു എന്താ പറയുക, ഒരു ന്യൂട്രൽ ടേസ്റ്റാണ്. പക്ഷേ ആ ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഏട്ടൻ ആദ്യമേ പറഞ്ഞു എൻ്റെ അടുത്ത്, ദൈവമേ ഇത് എന്താണോ എന്തോ സംഭവം, ഇങ്ങോട്ടേക്ക് ഇതൊക്കെ കഴിക്കുള്ളൂ എന്നൊക്കെയാണ് ഓർഡർ ചെയ്തപ്പോൾ പറഞ്ഞത്. പക്ഷേ സാധനം വന്നപ്പം ഏട്ടന് ഇഷ്ടപ്പെട്ടു. ഏട്ടൻ പറഞ്ഞു കുറേ വെജീസൊക്കെ കണ്ടപ്പോൾ തന്നെ പുള്ളിക്കാരന് ഭയങ്കര സന്തോഷമായി. അപ്പം എന്നോട് പറഞ്ഞു ഞങ്ങൾ ഒന്നേ വാങ്ങിയുള്ളൂ കേട്ടോ, കാരണം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കുറച്ചേ കഴിക്കുള്ളൂ, പിന്നെ ഇത് ആ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നത് കൊണ്ട് ഇതെങ്ങനെയാവുമെന്ന് അറിയില്ല, മോള് കഴിച്ചില്ലെങ്കിൽ എങ്ങനെ ആയിരിക്കും, പിന്നെ നമുക്ക് ഈ ടേസ്റ്റ് ഇഷ്ടപ്പെടുമോ അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒന്നേ വാങ്ങിയുള്ളൂ. ഇതേ ചോപ്സ്റ്റിക്ക് വെച്ച് അവൾ കഴിക്കുന്നുണ്ടോ, ഒരു പ്രശ്നവുമില്ല, നല്ല ഈസി ആയിട്ട് എക്സ്പേർട്ടിനെ പോലെ ചോപ്സ്റ്റിക്ക് വെച്ചിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറേ ശ്രമിച്ചു, പരാജയപ്പെട്ടു ആസ് യൂഷ്വൽ. നമുക്ക് പറ്റാത്ത പണിയായത് പിന്നെ നമ്മളതിൽ നിന്നങ്ങ് മാറി. അങ്ങനെ പിന്നെ ദേ ഈ ബോളിൽ നമ്മളെടുത്ത് വെച്ചിട്ട് ആ ബോളിൽ നിന്ന് നമ്മൾ നമ്മുടെ ആ കുഞ്ഞ് സൂപ്പിൻ്റെ ബോളിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്ത് അങ്ങനെ എന്തൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഒരു കൊറിയൻ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു അവിടെ, ഒരു ലേഡി. അവർ കഴിക്കുന്നതൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു നമ്മൾ എങ്ങനെയാണ് കഴിക്കുന്നത് എന്നുള്ളത്. അവരിനിയിപ്പോൾ നമ്മൾ വായി നോക്കിയിരിക്കുകയാണോ എന്ന് വിചാരിച്ചോ എന്ന് എനിക്കറിയില്ല, പക്ഷേ നമുക്കിത് കഴിക്കാൻ അറിയില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മോളെ, ഞാൻ പറഞ്ഞു മോളെ ഇത് എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇട്ടിട്ടൊക്കെയാണ് കഴിക്കുന്നത്. പക്ഷേ അവൾ പറഞ്ഞു ആണമ്മ അതമ്മയ്ക്ക് അറിയില്ല എന്നൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങോട്ട്. അങ്ങനെ ദേ ഭയങ്കര ആളായിട്ട് ചോപ്സ്റ്റിക്സ് ഒക്കെ വെച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ കിംചി ആണെന്ന് തോന്നുന്നു ഇത്. അതായത് കിംചി, അതായത് ഈ ഒരു നമ്മുടെ ഒരു അച്ചാറ് പോലൊക്കെ ഒരു സംഭവം. ഈ ക്യാബേജ് എടുത്തിട്ട് അവരെന്തൊക്കെയോ സോസിലോ എന്തൊക്കെയോ ഡിപ്പ് ചെയ്ത് ഒരു പുളിയും എല്ലാം ഉള്ളൊരു ടേസ്റ്റാണ്. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല, എന്നാലും ഓക്കെ. അങ്ങനെ അതൊക്കെയാണ് ഇതിൻ്റെ സൈഡ്. ഇതെല്ലാം കൂടെ കൂട്ടിയാണ് കഴിക്കേണ്ടത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. ആൾ വലിയ ഹാപ്പി. അപ്പം ഞാൻ ആലോചിക്കായിരുന്നു, ഇപ്പോൾ ഒരുപാട് ഈ കൊറിയൻ ചാനൽസ് ആണെങ്കിലും അങ്ങനെ നമുക്കിങ്ങനെ ലാംഗ്വേജ് ബിയോണ്ടായിട്ട് ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഇവർ കുറേ കാര്യങ്ങൾ അതൊക്കെ അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അവരുടെ ഫുഡ്, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പ്രായത്തിൽ നമുക്ക് ഇന്ന സ്ഥലത്ത് കഴിക്കുന്ന എന്ത് ഫുഡാണെന്നോ അല്ലെങ്കിൽ ഇന്ന കൺട്രിയിൽ എന്താണെന്നുള്ളതൊന്നും നമുക്കൊരു ബോധവും ഇല്ലല്ലോ. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളൊന്നും അങ്ങനെയല്ല കേട്ടോ. അവർക്ക് ഭയങ്കര ബുദ്ധിയാണ്. അതേപോലെ നല്ല വിവരമാണ് ഓരോ കാര്യങ്ങളും, അവിടെ എന്താണ് കഴിക്കുന്നത്, എന്ത് ഫുഡാണ്, പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ കുട്ടികളുടെ നിന്ന് പഠിക്കുമല്ലേ. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചിലപ്പോൾ ചില കാര്യങ്ങളൊന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും അമ്മയ്ക്ക് അറിയില്ല മോളെ എന്ന് പറയുമ്പോഴത്തേക്കും വലിയൊരു ടീച്ചറിനെ പോലെ എനിക്ക് വന്നിരുന്ന് പറഞ്ഞു തരും കേട്ടോ. അതമ്മ അതിങ്ങനെയാണ് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഭയങ്കര എന്താ പറയുക മിടുക്കരാണ്. ഞാനങ്ങനെ കുറേ ശ്രമിച്ചിട്ടും എനിക്കിത് ഈ ചോപ്സ്റ്റിക്സ് ഒന്നും ശരിയാവുന്നില്ല കേട്ടോ, എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ മോളും എന്നെ കുറേ സഹായിച്ചു കഴിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. ഏട്ടനും ചോപ്സ്റ്റിക്കൊക്കെ വെച്ച് ഭയങ്കര എന്താ പറയുക എക്സ്പേർട്ടിനെ പോലൊക്കെ എനിക്ക് ഫുഡ് തരുന്നൊക്കെ ഉണ്ടായിരുന്നു. അവൾ പിന്നെ അമ്മ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞിട്ട് ചോപ്സ്റ്റിക്ക് എടുത്ത് എനിക്ക് തന്ന്. ദൈവമേ വല്ല നടക്കാനാണോ? ഞാൻ ഹരിച്ചിട്ടും ഗുണിച്ചിട്ടും അതങ്ങോട്ട് ശരിയാവുന്നുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ല നിങ്ങളെല്ലാം കൂടെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ അവസാനം അവളുടെ കയ്യിൽ തിരിച്ചു കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഏട്ടൻ്റെ ട്യൂട്ടോറിയലും കൂടെ നടക്കില്ല എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു കൊണ്ടുപോ മോളെ ഞാനൊന്ന് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ ഫോക്ക് വെച്ചിട്ട് ഞാൻ ദേ കഴിച്ചു. അങ്ങനെയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിയ സ്ലോ മോഷൻ തുടങ്ങി. കാരണം അതിൽ പിക്കി ഈറ്ററായി തുടങ്ങി. അതിൽ അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞ് വെജിറ്റബിൾസൊക്കെ മാറ്റി വെക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഏട്ടൻ തന്നെ വാരി കൊടുത്തു. അതിൻ്റെ ഇടയിൽ വെള്ളമാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും വെള്ളം കൊടുക്കില്ല ഏട്ടൻ, ഞാൻ ഭയങ്കര നിർബന്ധമായിട്ട് പറയില്ല, ഇത് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ എന്ന് പറയും. അങ്ങനെ അതെല്ലാം അയ്യോ എനിക്ക് എരിയുന്നു എന്നൊക്കെ, വെറുതെയാണ്, എരിവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും അങ്ങനെ അവൾക്ക് സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് എന്തായാലും കഴിച്ച് തീർത്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ മഴയത്ത് കുറച്ച് നേരം ഇങ്ങനെ ഡ്രൈവൊക്കെ ചെയ്ത് പോകാനൊരു രസമുണ്ടായിരുന്നു. അങ്ങനെ ഇറങ്ങി.
ദേ വീട്ടിലെത്തി. വീട്ടിലെത്തി കുറച്ച് നേരം കിടന്നു കേട്ടോ. എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം കിടന്നു. പിന്നെ വൈകുന്നേരം എണീറ്റ് ദേണ്ട് വിളക്കൊക്കെ വെച്ചിട്ട് കുറച്ച് ഈ എന്താ പറയുക സാമ്പ്രാണിയൊക്കെ പുകയ്ക്കും. നല്ല രസമാണ് ആ ഒരു സ്മെല്ലും ആ ഒരു ഇതും, ഒരു പീസ്ഫുൾ ഒരു അന്തരീക്ഷം നമ്മൾ കുറേ സൃഷ്ടിക്കണമല്ലോ. നമുക്ക് ചുറ്റിനും എന്താണെങ്കിലും നമ്മളൊരു പീസ്ഫുൾ അന്തരീക്ഷം സൃഷ്ടിച്ച് വിളക്കൊക്കെ കത്തിച്ച് ഒന്ന് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് ഭയങ്കര സമാധാനമാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ പഠിക്കാനുണ്ടായിരുന്നു, പിയെനെ പഠിപ്പിക്കാനുണ്ടായിരുന്നു, എനിക്ക് കുറച്ച് റിസർച്ചിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം മോൾ അവിടെ ഇരുന്ന് അവളുടെ കാര്യങ്ങൾ ചെയ്തോളൂ, ആ സമയത്ത് എനിക്ക് എൻ്റെ വർക്ക് ചെയ്യാമല്ലോ അങ്ങനെ. അപ്പോൾ അത്രയേ ഉള്ളൂ വീക്കെൻഡ്. ഒരു എന്താ പറയുക, ജസ്റ്റ് ഒന്ന് ഔട്ടിങ്ങിനൊക്കെ പോയി വന്നപ്പോഴത്തേക്കും ഒരു റിലാക്സേഷൻ, ഒരു സമാധാനം, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ ഈ വീഡിയോ എൻഡ് ചെയ്യാം. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അതേപോലെ വീക്കെൻഡ്സിൽ എന്തായിരുന്നു പ്ലാൻ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തും കൂടെ ഒന്ന് പറയണേ. അപ്പോൾ ബൈ.